ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു ഇലൈഹി ഉനീബ്. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള സമയവും അതിൻ്റെ സ്വർഗത്തിലെ വിവിധ തട്ടുകളും ഒക്കെ ഉണ്ട് എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുന്നതാണ്. സ്വർഗം നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നതിനപ്പുറം, ചെവിക്ക് കേൾക്കാൻ കഴിയുന്നതിനപ്പുറം, നമ്മുടെയൊക്കെ മനസ്സിൽ സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. പക്ഷെ അതേപോലെ തന്നെ അതിൽ പ്രവേശിക്കുന്ന ഒരാൾ പ്രവേശിക്കുന്നതിനെടുക്കുന്ന സമയം അത് ഓരോ വ്യക്തികൾക്കനുസരിച്ച്, അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച്, അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടും. അതുപോലെ സ്വർഗത്തിൻ്റെ അകത്ത് അവർ പ്രവേശിക്കുന്ന ഗ്രേഡുകൾ, അവർക്ക് ലഭിക്കുന്ന പദവികൾ, അതും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ അൽ ഫിർദൗസുൽ അഅല ചോദിക്കണം. ഏറ്റവും ഉയർന്ന തട്ടിലുള്ള ഫിർദൗസുൽ അഅല, ഉന്നതമായ സ്വർഗം തന്നെ ചോദിക്കണം. ഇത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിലെ പരീക്ഷണങ്ങൾ പല രൂപത്തിലാണ് പലർക്കുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ആസിയ ബീവി, ഫിർഔന്റെ ഭാര്യ ആസിയ ബീവി റളിയല്ലാഹു അൻഹ, അവർ അള്ളാഹുവിനോട് സ്വർഗത്തെക്കുറിച്ച് ചോദിക്കുന്നത്, എനിക്ക് സ്വർഗത്തിലൊരു വീട് തരണം എന്ന് ചോദിക്കുന്നത് അതികഠിനമായ ഒരു സാഹചര്യത്തിലാണ്. അവരുടെ ഭർത്താവ് ഏറ്റവും ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായ മനുഷ്യൻ അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവരെ വധിച്ച് ഇഞ്ചിഞ്ചായി വധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അവർ സ്വർഗത്തെക്കുറിച്ച് ചോദിക്കുന്നത്. ആ സ്വർഗത്തിൽ അള്ളാഹു അവർക്കൊരു വീട് കാണിച്ചു കൊടുത്തപ്പോൾ ആ പ്രയാസമുള്ള സാഹചര്യത്തിലും അവർ ചിരിക്കുകയാണ്, പുഞ്ചിരിക്കുകയാണ്. അവർക്ക് ലഭിക്കുന്ന ഒരു പദവി ആയിരിക്കില്ല സാധാരണഗതിയിൽ അത്രയുമൊന്നും പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന, സാധാരണ കർമ്മങ്ങൾ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത്രയും ഉന്നതമായ പദവി ഒരു പക്ഷേ ലഭിച്ചുകൊള്ളണമെന്നില്ല. അതെല്ലാം അള്ളാഹുവിന്റെ തീരുമാനത്തിനും അവന്റെ യുക്തിക്കും നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾക്കുമൊക്കെ അനുസരിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സ്വർഗത്തിൽ വിവിധ ഗേറ്റുകളുണ്ട്, വലിയ കവാടങ്ങളുണ്ട്. ചില കവാടങ്ങൾ എല്ലാവർക്കുമായിട്ട് റിസർവ് ചെയ്തു വച്ചിട്ടില്ല, അല്ലെങ്കിൽ എല്ലാവരും ആ കവാടങ്ങളിലൂടെ കടക്കുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ സ്വർഗത്തിൽ ആരാണ് ആദ്യം പോവുക എന്നതിനെ കുറിച്ചുള്ള ഒരു വചനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്ന ഫുഖറാഇൽ മുസ്ലിമീൻ യദ്ഖുലൂനൽ ജന്നത ഖബ്ലൽ അഗ്നിയാ ബിനിസ്ഫി യൗം.
മുസ്ലിങ്ങളിലെ പാവപ്പെട്ട ആളുകൾ അവരിലെ ധനികരേക്കാൾ സ്വർഗത്തിൽ ഒരു അര ദിവസമെങ്കിലും നേരത്തെ പ്രവേശിക്കും എന്ന് പറയുന്നു. കാരണം ഇവിടെ ഈ ഭൂമിയിൽ പാവപ്പെട്ട മനുഷ്യർ, അഗതികളും അനാഥകളുമായിട്ടുള്ള മനുഷ്യർ എല്ലാ അർത്ഥത്തിലും അവർ പിന്നോക്കമാണ്, അല്ലെങ്കിൽ അവർക്ക് എല്ലായിടത്തും പ്രവേശനം നിഷേധിക്കപ്പെടുന്നു. പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ ആ അർത്ഥത്തിൽ അവരുടെ കർമ്മങ്ങൾ കൊണ്ട്, അവർ ഭൂമിയിൽ അഗതികളും അനാഥകരുമായിരിക്കെ തന്നെ കർമ്മങ്ങൾ കൊണ്ട് സ്വർഗപ്രവേശനത്തിന് അർഹരായ ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരെക്കാൾ സമ്പന്നരായ, ഒരു പക്ഷെ പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുണ്ടാവും, പക്ഷെ ആ സമ്പന്നതയുടെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ആളുകളാണെങ്കിൽ അവർ ഈ പാവപ്പെട്ട മനുഷ്യരായിരിക്കും ആദ്യം സ്വർഗത്തിൽ കടക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം ധനികർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നതല്ല, ഒരിക്കലും അങ്ങനെയല്ല. നമുക്കറിയാം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ ധനികനായിരുന്നു. പക്ഷെ അദ്ദേഹം സ്വർഗത്തിൽ എല്ലാ വാതിലുകളുടെയും, അതായത് അള്ളാഹു പ്രത്യേകമായിട്ട് നിശ്ചയിച്ചിട്ടുള്ള സ്വർഗത്തിന്റെ വാതിലുകളുണ്ട്. നമസ്കാരത്തിന് വാതിലുണ്ട്, ദാനധർമ്മങ്ങൾക്ക് വാതിലുണ്ട്, ജിഹാദിനായിട്ട് വാതിലുണ്ട്, നോമ്പുകാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായ വാതിലുണ്ട്. റയ്യാൻ എന്ന് പറയുന്ന ആ കവാടം നോമ്പുകാർക്ക് വേണ്ടി മാത്രമായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള വാതിലാണ്. ആ വാതിലിനെ കുറിച്ച്, അത്തരം വാതിലുകളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂലെ, ഈ എല്ലാ വാതിലുകളുടെയും, നമസ്കാരത്തിന്റെയും സദക്കയുടെയും ജിഹാദിന്റെയും നോമ്പിന്റെയും അങ്ങനെയുള്ള എല്ലാ വാതിലുകളിലൂടെയും സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, താങ്കൾ അതിൽപ്പെട്ട ആളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പ്രവാചകൻ പറയുന്നുണ്ട്. അതുപോലെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന, ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അവ്വലു മൻ യുദ്ആ ഇലൽ ജന്നത്തി അൽ ഹമ്മാദൂൻ, സ്വർഗത്തിലേക്ക് ആദ്യമായി വിളിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ അവർ അൽ ഹമ്മാദൂൻ എന്ന് വിളിക്കുന്ന ആളുകളാണ്. ഹമ്മാദൂൻ എന്ന് പറഞ്ഞാൽ അല്ലദീന യഹ്മദൂന അല്ലാഹ ഫിസ്സറാഇ വല്ലറാ, അവർ അള്ളാഹുവിനെ സ്തുതിക്കുന്നു അവരുടെ സന്തോഷത്തിന്റെ അവസരത്തിലും സന്താപത്തിന്റെ അവസരത്തിലും, അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴും അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും അവർക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴും ഒക്കെ അള്ളാഹുവിനെ സ്തുതിക്കുന്ന ആളുകൾ. അതായത് വലിയ വലിയ പരീക്ഷണങ്ങൾ വരുമ്പോഴും അൽഹംദുലില്ലാ, ഇത്രയും ഇതിനേക്കാൾ വലിയ ഒന്ന് വന്നില്ലല്ലോ എന്ന അർത്ഥത്തിൽ, അല്ലെങ്കിൽ ഈ പരീക്ഷണത്തിൽ എനിക്ക് വിജയിക്കാൻ സാധിക്കുക, ഞാൻ അള്ളാഹുവിന്റെ ഈ ഒരു എനിക്ക് തന്ന ഈ പരീക്ഷണത്തിൽ ഞാൻ ക്ഷമിക്കണം എന്ന അടിസ്ഥാനത്തിൽ ഒരാൾ അള്ളാഹുവിനെ സ്തുതിക്കുമ്പോൾ ആ പരീക്ഷണം പോലും അയാൾക്ക് സ്വർഗപ്രവേശനത്തിന്റെ വലിയ കാരണമായി തീരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. അദ്ദേഹം എല്ലാ വാതിലുകളിലൂടെയും പ്രത്യേകമായി ആരാധനാ കർമ്മങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള എല്ലാ വാതിലുകളിലൂടെയും അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം അത്തരം ഗുണങ്ങൾ, ആ ഗുണങ്ങൾ നമുക്കും നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരാൾ മാമിൻകും മിൻ അഹദിൻ യതവല്ല, നിങ്ങളിൽ ഒരാൾ വുളു എടുക്കുന്നു, ഫ യുബ്ലിഗുൽ വുളു, അയാൾ വുളു പൂർണ്ണമാക്കി ചെയ്യുന്നു, ഔ യുസ്ബിഗുൽ വുളു സുമ്മ യഖൂലു, എന്നിട്ട് ആ വുളു എടുത്തു കഴിഞ്ഞതിന് ശേഷം അയാൾ പറയുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തുൽ സമാനിയ യദ്ഖുലു മിൻ അയ്യിഹാ ഷാ. അതായത് ഒരാൾ പൂർണ്ണമായിട്ട് വുളു എടുത്തു, വുളുവിന്റെ ഷർത്തും ഫറലും ഒക്കെ പരിഗണിച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് മുഖവും കൈയും ഒക്കെ കഴുകി, ആ അവയവങ്ങളൊക്കെ പൂർണ്ണമായിട്ടും കഴുകി, എന്നിട്ട് അതിനുശേഷം അഷ്ഹദു, ആ വുളു എടുത്തതിന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറയുന്നതോടുകൂടി, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ അയാൾ നിരന്തരമായി പതിവാക്കുന്ന ഒരാളാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിന്റെ 8 വാതിലുകളും അയാൾക്ക് വേണ്ടി തുറക്കപ്പെടും. ആ വാതിലുകളിൽ ഏതിലൂടെയും അയാൾക്ക് പ്രവേശിക്കാം. കാരണം അവിടെ ഒരു ഒളു എടുക്കുക എന്നത് മാത്രമല്ല അതിൻ്റെ ഒരു സുപ്രധാന വശം. നമുക്കറിയാം, ഒരാൾ ഒളു അത്ര പൂർണ്ണമായി എടുക്കുകയാണെങ്കിൽ അയാൾ നമസ്കാരത്തെ സംബന്ധിച്ച് അതീവ ശ്രദ്ധാലുവായിരിക്കും. നമസ്കാരത്തിന് അയാൾ കൊടുക്കുന്ന പ്രാധാന്യമാണ് ആ ഒളുവിന്റെ പൂർണ്ണതയിലൂടെ വെളിവാകുന്നത്. സ്വാഭാവികമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ എല്ലാ കർമ്മങ്ങളുടെയും അടിസ്ഥാനം നമസ്കാരമാണ്. ആ നമസ്കാരം ശരിയായി കഴിഞ്ഞാൽ അവന്റെ എല്ലാ കർമ്മങ്ങളും ശരിയായി. അത് മോശമായി കഴിഞ്ഞാൽ മറ്റ് കർമ്മങ്ങളും മോശമായി. നമസ്കാരമാണ് ആദ്യം ചോദ്യം ചെയ്യപ്പെടുക. അപ്പോൾ ഒരു മനുഷ്യൻ വുളു പൂർണ്ണമായി എടുക്കുന്നു എന്നതിന്റെ അർത്ഥം ആ നമസ്കാരത്തിന് അയാൾ കൊടുക്കുന്ന ശ്രദ്ധയാണ്. ആ ശ്രദ്ധ അയാളെ സ്വർഗത്തിന്റെ ഏതു വാതിലിലൂടെയും പ്രവേശിപ്പിക്കാൻ അർഹനാക്കും. അപ്പോ അയാളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരത്തിന്റെ വാതിൽ മാത്രമല്ല, നോമ്പിന്റെയും ഹജ്ജിന്റെയും സദഖയുടെയും ജിഹാദിന്റെയും ഒക്കെ വാതിലുകൾ അയാൾക്ക് തുറന്നു കൊടുക്കും. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് സ്വർഗത്തിന്റെ വാതിലുകൾ. അലി റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. സ്വർഗത്തിന്റെ വാതിലുകൾ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഹൊറിസോണ്ടൽ അല്ല, വെർട്ടിക്കലാണ്. അതായത് മുകളിലേക്ക് മുകളിലേക്കാണ് വാതിലുകൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഓരോ പദവിക്കും അനുസരിച്ച് തട്ടുതട്ടുകളായിട്ടാണ് വാതിലുകളുള്ളത്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു തആല വളരെ വിശാലമായ ഒരു വാതിൽ സ്വർഗത്തിലേക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നു. ആ വാതിലിന്റെ വീതിയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഒരു കുതിര പടയാളി കുതിര സവാരിക്കാരൻ മാസങ്ങളോളം എടുത്ത് യാത്ര ചെയ്യുന്ന അത്ര ദൂരം അതിന്റെ ആ വാതിലിന്റെ വീതിക്ക്, അതിന്റെ വിശാലതയ്ക്കുണ്ട് എന്ന് പറയുന്നു. മക്കയും ഹജറും രണ്ട് നഗരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് പറയുന്ന ആ മക്കയും ഹജറും തമ്മിലുള്ള വീതി, അത്രയും ദൂരം ഈ വാതിലിന് വീതിയുണ്ട് എന്ന് പറയുന്നു. മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ജിബ്രീൽ എനിക്ക് സ്വർഗത്തിന്റെ വാതിലുകൾ കാണിച്ചു തന്നു. ആ വാതിലുകളുടെ വിശദീകരണം പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് താങ്കളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കണം, കാരണം ആ വാതിലുകൾ എനിക്ക് കാണണം എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ്, താങ്കൾ ആ സ്വർഗത്തിൽ എന്നോടൊപ്പം പ്രവേശിക്കുന്ന ഒന്നാമത്തെ ആളായിട്ട് താങ്കൾ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. അപ്പോ അള്ളാഹുവിന്റെ റസൂലും റസൂലിന്റെ സുഹൃത്തായിട്ടുള്ള ഏറ്റവും അടുത്ത സ്നേഹിതനായിട്ടുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവുമാണ് ആദ്യമായിട്ട് സ്വർഗത്തിൽ പോവുക. അതുപോലെ സമുദായങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സമുദായമാണ് ആദ്യത്തിൽ സ്വർഗത്തിൽ പോവുക എന്നതും നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. ഖത്താദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സ്വർഗത്തിന്റെ വാതിലുകളുടെ ബെല്ല്, മണി അടിക്കുക എന്ന് പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ സ്വർഗത്തിന്റെ വാതിലുകൾ ആർക്കു വേണ്ടി തുറക്കാതിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം കാക്കുന്ന മലക്കിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, വാതിലുകൾ തുറക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ മലക്ക് ചോദിക്കും, ആരാണ് താങ്കൾ? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറയും, ഞാൻ മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലാണെന്ന് പറയുമ്പോൾ, എങ്കിൽ താങ്കൾക്കാണ് ഈ വാതിലുകൾ തുറക്കപ്പെടുക, താങ്കൾക്ക് മാത്രമേ ഇത് തുറക്കപ്പെടൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അങ്ങനെ സ്വർഗത്തെ കാക്കുന്ന മലക്ക് പറയുന്നതായിട്ട് പ്രവാചകൻ പറയുന്നുണ്ട്. ഈ അർത്ഥത്തിൽ സ്വർഗത്തിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള വാതിലുകൾ, അതിന്റെ വിശാലത, അതിന്റെ പദവികൾ, അതിനെക്കുറിച്ച് നമുക്ക് വിശാലമായ ഇത്തരം അറിവുകൾ പ്രവാചകന്റെ തന്നെ വചനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലയാണ് സ്വർഗത്തിലേക്കുള്ള താക്കോൽ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ബിസ്മില്ലാഹ് റഹ്മാൻ റഹീം എന്നതാണ് അള്ളാഹു സ്വർഗത്തിലേക്ക് നമുക്ക് നൽകുന്ന പാസ്പോർട്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആ വാചകങ്ങളുടെ ആ വചനങ്ങൾ ഉൾക്കൊണ്ട് അത് പറയുന്നതിന്റെ ഒരു ശക്തിയെക്കുറിച്ചാണ്. സ്വർഗത്തിലെത്തുമ്പോൾ അതിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നതിനെ കുറിച്ച് സൂറത്ത് സുമറിൽ അള്ളാഹു പറയുന്നുണ്ട്. ഹത്താ ഇദാ ജാഊഹ വഫുതിഹത് അബ്വാബുഹ വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ അവർ സ്വർഗത്തിന്റെ അടുത്തെത്തുമ്പോൾ അവർക്ക് വേണ്ടി അതിന്റെ വാതിലുകൾ സാവകാശം തുറക്കും. ആ സമയം നരകത്തിന്റെ ആളുകൾ എത്തുമ്പോൾ പെട്ടെന്നാണ് തുറക്കുക. അതിന് തൊട്ടു മുമ്പത്തെ ആയത്തിൽ വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറ ഹത്താ ഇദാ ജാഊഹ ഫുതിഹത് അബ്വാബുഹ. നരകവാസികൾ അവിടെ എത്തുമ്പോൾ അവർക്ക് വേണ്ടി ആ വാതിൽ പെട്ടെന്ന് തുറക്കും, പെട്ടെന്ന് അവരെ അതിൻ്റെ അകത്തേക്ക് പ്രവേശിപ്പിച്ച് അതിനകത്ത് അടച്ചിടും. അതേസമയം സ്വർഗവാസികൾ എത്തുമ്പോൾ വഫുതിഹത് അബ്വാബുഹ, ഒരു വാവ് അവിടെ എക്സ്ട്രാ വന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ആ സ്വർഗവാസികൾ ചെല്ലുമ്പോൾ ആ സ്വർഗവാസികൾക്ക് അതിൻ്റെ വാതിലുകൾ സാവകാശം, ഇമാം ഇബ്നുൽ ജൗസി അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് അങ്ങനെയാണ്, സാവകാശം തുറക്കപ്പെടും. അങ്ങനെ സ്വർഗത്തിലെ കാഴ്ചകൾ, അതിലെ അനുഗ്രഹങ്ങൾ ഒക്കെ അവർക്ക് ദർശിക്കാൻ സാധിക്കും. നമ്മൾ കൂട്ടം കൂട്ടമായിട്ടാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. കാരണം ഈ ഭൂമിയിൽ ജമാഅത്തായി നമസ്കരിച്ചവർ, സംഘടിതമായി നമസ്കരിച്ചവർ, സംഘടിതമായി നോമ്പെടുത്തവർ, സംഘടിതമായി ഹജ്ജ് നിർവഹിച്ചവർ, എല്ലാം സക്കാത്ത് സംഘടിതമായി നിർവഹിച്ചവർ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും സംഘടിതമായി ഒരു ഒറ്റയ്ക്കൊറ്റയ്ക്കല്ലാതെ ഒരു സമൂഹമായിട്ട് അള്ളാഹുവിനെ അനുസരിച്ചതിന്റെ ഫലമായി അവർ പരലോകത്തെത്തുമ്പോൾ തഖ്വ കാണിച്ചവരൊക്കെ സംഘടിതമായി തന്നെയാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരം വിശാലമായ വാതിലുകളുള്ള പദവികളുള്ള ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.